എൻ്റെ ഒരു കൂട്ടുകാരൻ സുജിത്ത് എന്ന് പറയുന്ന പത്താം ക്ലാസ് തോറ്റ് കഴിഞ്ഞപ്പം അവൻ്റെ അച്ഛനൊരു ഓട്ടോറിക്ഷ മേടിച്ചു കൊടുത്തു. ഇവൻ ഈ സ്റ്റാൻഡിൽ കിടന്നിട്ടാണെങ്കിലും ഇവൻ കാര്യമായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കൊന്നുമില്ല, മടിയാ അവൻ ഓടിക്കാനൊക്കെ. അവൻ അവിടെ കിടക്കും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഓട്ടോറിക്ഷയുടെ അങ്ങനെ അത് പോയി ഇത് പോയി എന്നും പറഞ്ഞിട്ട് വീണ്ടും ഓട്ടോറിക്ഷ നന്നാക്കാനെന്നും പറഞ്ഞ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ തിരിച്ച് മേടിച്ചുകൊണ്ടിരിക്കും രണ്ടാമത്. അങ്ങനെ ഈ ഓട്ടോറിക്ഷക്കാരെല്ലാം കൂടി ഉപദേശിച്ചിട്ട് ഇവൻ ഒരു ഓട്ടം കിട്ടി. ഓട്ടം കിട്ടിയത് അവൻ്റെ ഭാഗ്യം എന്താ വെച്ചാൽ അത് സിനിമയ്ക്ക് പോകുന്നവരായിരുന്നു. അവരുടെ കൂട്ടത്തിൽ സിനിമയും കാണാം, ഓട്ടം കിട്ടാൻ എട്ട് പത്ത് കിലോമീറ്റർ ദൂരം തലയിലപ്പറമ്പിലേക്ക് ഒരു ഓട്ടം കിട്ടി. അപ്പോൾ ലോങ് ഓട്ടമാണല്ലോ, അത് കിട്ടി. ഇവൻ ഓട്ടം പോയ സമയത്ത് ആദ്യമായിട്ട് ഇവൻ്റെ അച്ഛൻ സ്റ്റാൻഡിൽ വന്നു ഇവൻ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള ഓട്ടോക്കാരോട് ചോദിച്ചു, സുജിത്ത് എന്തേ എന്ന് പറഞ്ഞ്. ആ അത് ലോങ് പോയി എന്ന് പറഞ്ഞ്. ഉടനെ ഈ പുള്ളി ശുഫ്, ഇന്നലെ അതിൻ്റെ ഏതാണ്ട് പോയെന്നും പറഞ്ഞ് പത്തിരുന്നൂറ് രൂപ മുടക്കിയേ ഉള്ളത്. ഒരു നല്ല ധനികനായിട്ടുള്ള ഒരാളുണ്ട് ഞങ്ങളവിടെ. അയാൾ അയാളുടെ വീടിൻ്റെ പറമ്പിൽ തന്നെ സ്ഥലം കൊടുത്ത് താമസിക്കുന്ന മറ്റൊരാളുണ്ട്. അയാളുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് താമസിക്കുന്ന ഒരാളാണ്. അയാൾ ജീവിക്കുന്നത് ഇയാൾ കൊടുക്കുന്ന പൈസ കൊണ്ടാണ്. അയാൾ എന്ത് പണിയെടുത്താലും ഈ വീട്ടിലെ പണി മാത്രമേ എടുക്കുകയുള്ളൂ, വേറെ എവിടെയും പണിയെടുക്കാറില്ല. അയാൾക്ക് മോനുണ്ടായപ്പോൾ ഈ പണക്കാരനാണ് അരഞ്ഞാണം കെട്ടിക്കുന്നതും പൈസ കൊടുക്കുന്നതും പഠിക്കാൻ വിടുന്നതുമെല്ലാം. അങ്ങനെ അവനെ പഠിക്കാൻ വിട്ട് സ്വാഭാവികമായിട്ടും വേറൊരാളുടെ പൈസയ്ക്ക് പഠിക്കുന്നതാണല്ലോ. നന്നായിട്ട് അവൻ പത്താം ക്ലാസ് തോറ്റു. ഇയാളുടെ മോൻ, ഈ താമസിക്കുന്ന ആളുടെ മോൻ പത്താം ക്ലാസ് തോറ്റു. തോറ്റു കഴിഞ്ഞപ്പോഴും രണ്ട് വർഷം ഇയാൾ ഇയാളുടെ കൂടെ റബ്ബർ തോട്ടവും കൃഷിയൊക്കെ ആയിട്ട് റബ്ബർ കൊടുക്കാനും എടുക്കാനൊക്കെ പോകുമ്പോൾ ഈ പയ്യനെ കൂട്ടത്തിൽ കൊണ്ടു നടന്നു. പതിനെട്ട് വയസ്സ് തികഞ്ഞതിൻ്റെ പിറ്റേന്ന് അവനെ കൊണ്ടുവന്ന് ബാഡ്ജ് ലൈസൻസ് എടുത്തു കൊടുത്ത് ഇയാളുടെ ഒരു ഓട്ടോറിക്ഷ മേടിച്ചു കൊടുത്തു. ഈ ധനിയൻ പാവപ്പെട്ടവൻ്റെ മോനൊരു ഓട്ടോറിക്ഷ മേടിച്ചു കൊടുത്തു. എന്നിട്ട് ഇവനോട് പറഞ്ഞു, ഡീസൽ അടിക്കാൻ പൈസ എൻ്റെ വീട്ടിൽ നിന്ന് മേടിക്കണം, ഓടിക്കിട്ടുന്ന പൈസ നീ നിൻ്റെ വീട്ടിൽ കൊടുക്കണം, വണ്ടിക്ക് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ എന്നോട് ചോദിക്കണം, ബാക്കിയെല്ലാം നീ വീട്ടിൽ കൊണ്ട് കൊടുത്തോളാൻ പറഞ്ഞു. കൊള്ളാം, ഉച്ചയ്ക്ക് ഉണ്ണാൻ വേണം എൻ്റെ വീട്ടിലോട്ട് വന്നോളാനും പറഞ്ഞു. അത്രയും നല്ല മനുഷ്യനാണ്. ഇവന് ഉച്ചയ്ക്ക് ഒരു ദിവസം ഉണ്ണാൻ വേണ്ടി ഈ വീട്ടിൽ വന്നപ്പോൾ അന്ന് അവിടെ ആരും ഇല്ല. ഇവൻ പോകാനായിട്ട് തുടങ്ങിയപ്പം റബ്ബർ ഷീറ്റ് വരെ ഇങ്ങനെ റബ്ബർ ഷീറ്റുകൾ കിടക്കുക ഇഷ്ടം പോലെ. ഒരു ഓട്ടോറിക്ഷയിൽ എത്ര റബ്ബർ ഷീറ്റ് കയറുമോ അത്ര റബ്ബർ ഷീറ്റും കുത്തി കയറ്റിയിട്ട് അങ്ങ് ദൂരെ കടുത്തുരുത്തിക്ക് അപ്പുറത്തൊരു സ്ഥലത്ത് കൊണ്ട് വിൽക്കാൻ പോയി. കട്ടെടുത്തു. ഇയാളുടെ വീട്ടിൽ നിന്ന് റബ്ബർ ഷീറ്റ് കട്ടെടുത്തിട്ട് വിൽക്കാൻ പോയി. വിൽക്കാൻ പോയപ്പം അവിടെ ഇവൻ വിൽക്കാൻ കൊടുക്കുന്ന ഈ റബ്ബർ ഷീറ്റൊക്കെ കൊടുക്കുമ്പോൾ ഈ ആ റബ്ബർ ഷീറ്റ് കടയുടെ ഓണറെ സംബന്ധിച്ചിടത്തോളം ഇവൻ പണ്ട് മറ്റേ മുതലാളിയോട് ഇവിടെയൊക്കെ വന്നിട്ടുള്ളതാണല്ലോ, അറിയാം. അപ്പോൾ ഇയാൾ പൈസ മേടിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോൾ ആ ഓണർ പുള്ളിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പം ഞങ്ങൾക്കൊന്നും ഷീറ്റ് തരാറില്ലല്ലോ, ഇന്നാണ് ഒരു ഇച്ചിരി ഷീറ്റും കൊണ്ട് വന്നതെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഇയാൾക്ക് മനസ്സിലായി, ഇയാൾ പോയിട്ടില്ലല്ലോ, ഷീറ്റ് അങ്ങോട്ട് കൊടുത്തിട്ടില്ലല്ലോ, പുള്ളി എന്നാലും മറ്റവൻ അത് ചെയ്തെങ്കിൽ ഇപ്പം അയാളെ അറിയിക്കണം നിർത്തണ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് ഇവൻ ഓട്ടോ സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ അയാൾ കാറ് വന്ന് നിർത്തിയിട്ട് ഇവനിങ്ങനെ കൂട്ടുകാരോട് വർത്താനം പറഞ്ഞ് നിൽക്കുക. ഇയാൾ അവൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് എന്നോടിത് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പോയി. ഇത്രേ പറഞ്ഞുള്ളൂ. അയാൾ ചെന്ന് കാറ് കയറാറായപ്പോഴത്തേക്ക് ഇവൻ ഓട്ടോക്കാരുടെ മുന്നിൽ ഇങ്ങനെ ഇയാളിത് പറഞ്ഞല്ലോ, ഹലോ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞു. എന്നാ കാറ് കയറാൻ പോയ പുള്ളി നിന്നു. ഇവൻ പതുക്കെ അയാളുടെ അടുത്ത് നടന്നവരെ ചെന്നിട്ടേ, ഞാൻ നിങ്ങളുടെ പറമ്പിലാണ് താമസിക്കുന്നത്, എൻ്റെ അച്ഛൻ നിങ്ങളുടെ കൂടെയാണ് പണിയെടുക്കുന്നത്, നിങ്ങളെന്നെ പഠിപ്പിച്ചു, എനിക്ക് ഓട്ടോറിക്ഷ മേടിച്ചു തന്നു, ഇതൊക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷേ ഒരു പൊതു സ്ഥലത്ത് എങ്ങനെ പെരുമാറണമെന്ന് തനിക്കറിയാൻ പാടില്ലടോ എന്ന്.
പുള്ളി ചെയ്ത ഒരു വലിയ തെറ്റാണത്.
വലിയ തെറ്റാണ്, എന്നോടിത് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നെഞ്ചു നീറി പോയതാ.